നമസ്കാരം. തിരുവിതാംകൂറിൽ ദളിതർക്ക് സ്കൂൾ പ്രവേശനത്തിന് ആദ്യമായി ഉത്തരവിറക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ്. എന്നാൽ അത് വർഷങ്ങളോളം നടപ്പായില്ല, പൂഴ്ത്തിവെച്ചു. അയിത്തജാതിക്കാരായ പലരും കുട്ടികളെ സ്കൂളിൽ ചേർക്കാൻ ശ്രമം നടത്തി നോക്കിയെങ്കിലും നടന്നില്ല. സവർണ ചട്ടമ്പികൾ ആക്രമിച്ചും ഭീഷണിപ്പെടുത്തിയും പിന്തിരിപ്പിക്കാനായി രംഗത്തിറങ്ങി. അയിത്തജാതിക്കാർ വിദ്യാഭ്യാസം നേടുന്നത് അവർക്ക് ആലോചിക്കാനേ കഴിയില്ല. ഇങ്ങനെ എതിർപ്പുകൾ പല വഴിക്ക് തുടരുന്നതിനിടയിലാണ് അതിനെ മറികടക്കാനുള്ള പ്രവർത്തനത്തിലേക്ക് അയ്യങ്കാളിയും കൂട്ടരും എത്തിയത്. ഒരു ദിവസം അയ്യങ്കാളി രണ്ടും കൽപ്പിച്ച് ഇറങ്ങിത്തിരിച്ചു. ബാലരാമപുരം ഊരൂട്ടമ്പലം സ്കൂളിലേക്ക് ഒരു യാത്ര പുറപ്പെട്ടു. ഒപ്പം പൂജാരി അയ്യൻ എന്നൊരാളിൻ്റെ മകൾ പഞ്ചമിയും ഒപ്പമുണ്ട്. സ്കൂളിൽ പഠിപ്പിക്കാൻ, സ്കൂളിൽ ചേർക്കാൻ വേണ്ടി പോവുകയാണ്. പഞ്ചമിയെയും കൊണ്ട് സ്കൂളിലേക്ക് പോകുമ്പോൾ അയ്യങ്കാളിക്കെതിരെ സവർണ ചട്ടമ്പികൾ സംഘടിച്ചെത്തി ആക്രമണം സംഘടിപ്പിച്ച് നടത്തി. എന്നാൽ അയ്യങ്കാളിക്കൊപ്പമുണ്ടായിരുന്ന പട അതിനെ അതേ നാണയത്തിൽ പ്രതിരോധിക്കുകയും ചെയ്തു. അവർ അയ്യങ്കാളിക്കും പഞ്ചമിക്കും സുരക്ഷയൊരുക്കി കൂടെ നടന്നു. കടുത്ത സംഘട്ടനത്തിന് നടുവിലൂടെ അതിനെയൊക്കെ അതിജീവിച്ച് അവർ ഒടുവിൽ സ്കൂളിലേക്കെത്തി. പഞ്ചമി സ്കൂളിൽ പ്രവേശിച്ചു. ആ നിമിഷം ലോകം ഇടിഞ്ഞു വീണു. സവർണ വിദ്യാർത്ഥികൾ നിലവിളിച്ചു. സ്കൂൾ അശുദ്ധമായി എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് പലരും ക്ലാസ്സിൽ നിന്ന് പുറത്തേക്കോടി. കടന്നൽ കൂടിളകിയതുപോലെ അവർ ഓടി. അവരുടെ നേതാവ് കൊച്ചപ്പിപ്പിള്ള പ്രഖ്യാപിച്ചു, ഞങ്ങളുടെ പിള്ളേര് പഠിക്കുന്ന പള്ളിക്കൂടത്തിൽ പൊലയന്മാരുടെ കുട്ടികൾ പഠിപ്പിച്ചൂടാ, ആ പള്ളിക്കൂടം ഇവിടെ വേണ്ട എന്ന്. പഞ്ചമി സ്കൂളിലെത്തിയ ദിവസം അങ്ങനെ വൻ കലാപത്തിന് തന്നെ തുടക്കമായി. ഊരൂട്ടമ്പലം കവലയിൽ പുലയരും നായന്മാരും ചക്കാല നായരും തമ്മിൽ വൻ സംഘർഷമുണ്ടായി. കൊച്ചപ്പിപ്പിള്ളയുടെ പ്രതിജ്ഞ പോലെ തന്നെ അയ്യങ്കാളി കയറിയ ഊരൂട്ടമ്പലം സ്കൂൾ തീയിട്ട് നശിപ്പിച്ചു. പക്ഷെ പ്രതികളായതോ പുലയർ. പിന്നെയും കാലം കടന്നുപോയി. പുലയരുടെ സ്കൂൾ പ്രവേശനം മാത്രം സാധ്യമായില്ല. ഉത്തരവ് ഉത്തരവായി തന്നെ കിടന്നു. ഒടുവിൽ അയ്യങ്കാളിയുടെ നിരന്തര ശ്രമത്തെ തുടർന്ന് അധസ്ഥിതരുടെ സ്കൂൾ പ്രവേശന നിയമം കർശനമായി പാലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ നിർബന്ധിത സാഹചര്യത്തിൽ പുതുക്കിയ ഉത്തരവിറക്കേണ്ടി വന്നു സർക്കാരിന്. സർക്കാരിൻ്റെ ഉത്തരവുകളെല്ലാം സവർണർ കായിക ബലം കൊണ്ട് പരാജയപ്പെടുത്തുകയായിരുന്നു. ഒപ്പം അവർണരുടെ ഉള്ളിലെ ജാതിബോധം അവരെ സ്വയം മുന്നോട്ട് വരുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന സമാന്തര സാഹചര്യവും ഉണ്ടായിരുന്നു. ഒടുക്കം അയ്യങ്കാളി അതിനൊരു പോംവഴി കണ്ടു, സ്വന്തമായി സ്കൂൾ സ്ഥാപിക്കുക. അവിടെയാകുമ്പോൾ മറ്റു കുട്ടികൾ വരില്ലല്ലോ. അങ്ങനെയാണ് വിദ്യാഭ്യാസ ഡയറക്ടറുടെ അനുമതിയോടെ വെങ്ങാനൂരിൽ ഒരു പുതിയ സ്കൂളുണ്ടായത്. എന്നാൽ അതും അത്ര ശുഭകരമായ സംഭവമായിരുന്നില്ല. തിരുവനന്തപുരം കൈതമുക്കിലുള്ള പരമേശ്വരൻ പിള്ള എന്ന യുവാവിനെ അവിടെ അധ്യാപകനാക്കി നിയമിക്കാൻ തീരുമാനിച്ചു. അധ്യാപകൻ ഏതു നിമിഷവും ആക്രമിക്കപ്പെടും എന്നതായിരുന്നു സ്ഥിതി. അയാളെ പിന്തിരിക്കാൻ സവർണ ചട്ടമ്പികൾ നേരിട്ട് തന്നെ രംഗത്തിറങ്ങിയ കാലം. എന്നാൽ കൈതമുക്കിലെ വീട് മുതൽ സ്കൂൾ വരെ അധ്യാപകന് സുരക്ഷയൊരുക്കാൻ അയ്യങ്കാളിയുടെ സംഘം, അയ്യങ്കാളിയുടെ പട അദ്ദേഹത്തിനൊപ്പം അധ്യാപകനൊപ്പം എന്നും സഞ്ചരിച്ചു. വഴിയിൽ കല്ലേറും ആക്രമണവും. അങ്ങനെ ആദ്യ ദിനത്തിലെ സ്കൂളിലേക്കുള്ള വരവ് സംഭവബഹുലമായിരുന്നു. അതിൻ്റെ തുടർച്ചയായി ഉണ്ടായിരുന്ന കാര്യങ്ങൾ ചരിത്രമാണ്. കുട്ടികൾക്ക് ആദ്യാക്ഷരം പറഞ്ഞുകൊടുത്തു തുടങ്ങിയ ആ ദിവസം അപ്പോൾ തന്നെ സ്കൂളിന് നേരെ കല്ലേറ് ആരംഭിച്ചു. സ്കൂൾ നടത്തിപ്പുകാർക്കും വാശിയായി. ഒടുക്കം അവിടെ ഒരു യുദ്ധക്കളമായി. പലരും ചിതറിയോടി. ആദ്യ ദിവസം തന്നെ സ്കൂളിന് സവർണ മാടമ്പിമാർ തീയിട്ടു. നേരത്തെ നമ്മൾ കണ്ട സമാനമായ സാഹചര്യം. ഇത് ഇവർ മാത്രം പഠിക്കുന്ന സ്കൂളായിട്ടും തീയിടുന്ന സാഹചര്യം, സവർണ കുട്ടികളില്ലാത്ത സ്കൂളായിട്ടും തീയിടുന്ന സാഹചര്യം. അതിൻ്റെ അർത്ഥം എന്താ? അവിടെ സവർണന്മാർ മാത്രം പഠിച്ചാൽ മതി, ദളിതർ പഠിക്കരുത്, അക്ഷരം അവർക്ക് നിഷിദ്ധമാണ് എന്ന സിദ്ധാന്തമാണ്. എന്തായാലും അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. ആദ്യത്തെ ദിവസം അധ്യാപകൻ എത്തിയ ദിവസം സ്കൂളിന് തീയിട്ട് ആ ആൻറ്റി ക്ലൈമാക്സിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്ന് പേടിച്ചു. പിറ്റേന്ന് നേരം പുലരുമ്പോഴേക്കും മറ്റൊരു സംഭവം തലയുയർത്തി. സവർണ ഗുണ്ടകളുടെ തീരാ പകയ്ക്കെതിരെ അയ്യങ്കാളിയും കൂട്ടരും ശക്തമായി നിലകൊണ്ടു. തകർക്കും തോറും സ്കൂൾ പുതുക്കിപ്പണിഞ്ഞുകൊണ്ടേയിരുന്നു എന്ന സ്ഥിതിയായി. ഒരു ദിവസം അവർ തീയിടും, പിറ്റേന്നാൾ അയ്യങ്കാളിയുടെ കൂട്ടം അത് വീണ്ടും പടുത്തുയർത്തും. ഒടുക്കം ലക്ഷ്യം നേടിയെടുക്കും വരെ അയ്യങ്കാളിയും സംഘവും പോരാട്ടം തുടർന്നു. സവർണ മാടമ്പിമാർക്ക് തോറ്റു പിന്മാറേണ്ടി വരുന്ന കാഴ്ചയാണ് പിന്നീട് ചരിത്രത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ കഴിയുക. അഭിമാനകരമായ ആ കാലം ഒരുപക്ഷെ തിരിച്ചടികളുടെ, തീയിടലുകളുടെ, കല്ലേറുകളുടെ, ഗുണ്ടായിസത്തിൻ്റെ ഒക്കെ എതിർപ്പുകളെ അതിജീവിച്ച് മുന്നോട്ട് നടന്ന അയ്യങ്കാളിയും അദ്ദേഹത്തിനൊപ്പം അണിനിരന്ന അഭിമാനാർഹമായ നാട്ടുകാരും അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ള ആളുകളും. ചരിത്രത്തിൻ്റെ ഈ അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുന്നത് അയ്യങ്കാളിയുടെ മറ്റൊരു ജന്മദിനത്തിലാണ് നമ്മൾ ഈ വീഡിയോ ആ സാഹചര്യത്തിലാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അയ്യങ്കാളി മരിച്ചു കഴിഞ്ഞ് മുപ്പത്തിയെട്ട് വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് TP CHENTHARASSERY അയ്യങ്കാളിയുടെ ജീവചരിത്രം എഴുതുന്നത്. ആ ജീവചരിത്രത്തിലെ വിവരങ്ങളാണ് ഞാൻ ഈ തുടക്കത്തിൽ പറഞ്ഞത്. അയ്യങ്കാളിയെക്കുറിച്ച് ആധികാരികമായി ലഭിച്ച ആദ്യത്തെ ക്രോഡീകരിച്ച ജീവിതകഥയാണ് ചെന്താരശ്ശേരി എഴുതിയത്. പിന്നീട് ഒരുപാട് പുസ്തകങ്ങളുണ്ടായി. ഇന്നും അത് തുടരുന്നു. വീണ്ടും വീണ്ടും അയ്യങ്കാളിയെക്കുറിച്ച് പുസ്തകങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചും ആ കാലത്തെ സാമൂഹ്യ സാഹചര്യത്തെക്കുറിച്ചും അന്വേഷണം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഒരുപക്ഷെ അയ്യങ്കാളിയെക്കുറിച്ചുള്ള പഠനം കേരളത്തെക്കുറിച്ചുള്ള പഠനമായി മാറുന്ന സാമൂഹ്യ സാഹചര്യമായി നമ്മുടെ മുമ്പിൽ തലയുയർത്തി നിൽക്കുന്ന, ഒരുപക്ഷെ മറക്കാൻ പലരും ആഗ്രഹിക്കുമ്പോഴും അത് മറന്നുകൂടാത്ത ഒരു അധ്യായമായി നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ ഹീറോയായി അയ്യങ്കാളിയെ നമുക്ക് കാണാൻ കഴിയും. നമ്മുടെയൊക്കെ മനസ്സിൽ അതങ്ങനെ ഒരുപക്ഷെ അയ്യങ്കാളിയെക്കുറിച്ച് ഓർക്കുമ്പം തന്നെ ആവേശത്തിൻ്റെ തലം മാറുന്നത് നിങ്ങളുടെ ഓർമ്മയിലേക്കും കടന്നു വരും, നിങ്ങളുടെ മനസ്സിലേക്കും കടന്നു വരും. നവോത്ഥാന കേരളത്തിലെ ഏറ്റവും കരുത്തനായ പടനായകൻ, പരിമിതികളിൽ നിന്ന് അടിയേറ്റു വീണുകൊണ്ടേയിരുന്നപ്പോഴും പോരാട്ട വീര്യത്തോടെ സവർണ മാടമ്പിമാരോട് പടപൊരുതിയ മുന്നേറിയ മഹാത്മാവ്. മനുഷ്യൻ്റെ പുരോഗതിയിലേക്കുള്ള യാത്രയിൽ നമ്മെ മനുഷ്യത്വമുള്ള മനുഷ്യരാക്കി ആധുനികതയിലേക്ക് വഴി നടത്തുന്നതിന് വെള്ളവും വളവുമായ മഹാവ്യക്തിത്വങ്ങളുടെ ജീവിതം ആവർത്തിച്ച് ഓർമ്മിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം കൂടിയാണ്. അങ്ങനെയുള്ള ആവർത്തന പ്രവർത്തനങ്ങളിലൂടെ മാത്രമേ നാം കൂടുതൽ ആധുനികരാകൂ, കൂടുതൽ മനുഷ്യരാകൂ എന്നതാണ് യാഥാർത്ഥ്യം. വിശാലമായ ലോകത്ത് പറന്നു നടക്കാനുള്ള മോഹവുമായി നടക്കുന്ന, മറ്റു കുട്ടികളെപ്പോലെ പഠിക്കാനുള്ള അദമ്യമായ ആഗ്രഹം ഉള്ളിൽ സൂക്ഷിച്ചു നടക്കുന്ന ഒരു കുട്ടിയായിരുന്നു അയ്യങ്കാളി. എന്നാൽ അയിത്താചാരത്തിൻ്റെ വേലിക്കെട്ടുകൾക്ക് മുന്നിൽ കമ്പി വേലി പോലെ തൻ്റെ മുന്നിൽ നിൽക്കുന്ന അയിത്താചാരത്തിൻ്റെ വേലിക്കെട്ടുകളെ അയാൾ കണ്ടു. അയ്യങ്കാളി എന്ന കുട്ടി നിസ്സഹായനായി നിന്ന ബാല്യകാലമുണ്ട്. ഈ ഘട്ടത്തിലാണ് അയ്യങ്കാളിയെ നയിച്ച പരമേശ്വരൻ പിള്ള എന്ന മനുഷ്യൻ്റെ ഇടപെടൽ ഉണ്ടാകുന്നത്. കാളിക്ക് പഠിക്കണമെങ്കിൽ ഞാൻ പഠിക്കാം എന്ന് അയ്യങ്കാളിക്ക് ഉറപ്പ് നൽകി. ഒപ്പം നിന്ന പരമേശ്വരൻ പിള്ളയുടെ ഇടപെടൽ അയ്യങ്കാളി എന്ന മലയാളിയുടെ സമരനായകനെ സമ്മാനിക്കുന്നതിൽ സുപ്രധാനമായ പങ്കുവഹിച്ചു. മൂത്തമനയിലെ തമ്പുരാൻ നടത്തുന്ന സ്കൂളിലേക്ക് പഠിക്കാനെത്തിയ കാളിയെ വരവേറ്റത് അന്നത്തെ സാമൂഹിക അനാചാരത്തിൻ്റെ തീവ്രമുഖമാണ്. തമ്പുരാക്കന്മാർ ധിക്കാരം എന്ന് പറഞ്ഞ് ആശാനെതിരെ തിരിഞ്ഞു, പഠിപ്പിക്കാൻ തയ്യാറായ ആൾക്കെതിരെ തിരിഞ്ഞു. എന്നാൽ പരമേശ്വരൻ പിള്ളയുടെ സുരക്ഷിതത്വം കാളിക്കുണ്ടായിരുന്നു. ഒരു തരത്തിലും കാളി പിന്മാറുന്നില്ല എന്ന് കണ്ടപ്പോൾ ശാരീരികമായി കൈകാര്യം ചെയ്യാൻ ബാല്യക്കാരെത്തി. അവരെയും വെല്ലുവിളിച്ച് കാളി തിരിച്ചുപോയി. അപ്പോഴെല്ലാം കാളിയുടെ മനസ്സിൽ ഇവരെയെല്ലാം അതിജീവിച്ച് പഠിക്കണം എന്ന വാശിയായിരുന്നു. പക്ഷെ വീട്ടിലെത്തിയപ്പോഴും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. അച്ഛൻ കവുങ്ങിൽ കെട്ടിയിട്ട് അടിച്ചു. മനസ്സിൽ മരവിപ്പ് മൂലം കരയുക പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ദൃഢനിശ്ചയത്തിൻ്റെ ബലം കാളിയെ പൊതിഞ്ഞിരുന്നു. അവിടെ നിന്ന് ആരംഭിക്കുന്ന കാളിയുടെ ജീവിതം അയ്യങ്കാളിയിലേക്കും കേരളം ആദരിക്കുന്ന മഹാത്മാവിലേക്കും വളരുകയായിരുന്നു. അയിത്താചാരത്തിൻ്റെയും രാജാധിപത്യത്തിൻ്റെയും ഇടപെടലുകൾ അടിസ്ഥാന ജനത്തിൻ്റെ ജീവിതം എങ്ങനെയാക്കി തീർത്തു എന്നത് ഭൂതകാല കേരളത്തിൻ്റെ നാണക്കേടിൻ്റെ കഥയാണ്. ഹിന്ദു എന്നാൽ മനുസ്മൃതി പ്രകാരമുള്ള ഹിന്ദുക്കളായിരുന്നു. ചണ്ടാളനെ മനുഷ്യനായി കരുതാതിരുന്ന കാലം, മനുഷ്യവിരുദ്ധമായ മതം എന്ന് പറയേണ്ടി വരുന്ന അംബേദ്കർ പറഞ്ഞ ആ സാഹചര്യം, സവർണാധിപത്യത്തിൻ്റെ കൊടിക്കൂറയിൽ രാജും രാജാവും നാടും വാണിരുന്ന കാലം. അക്കാലത്തൊരു പുലയ സമുദായ പ്രതിനിധി ഇതിനോടെല്ലാം പോരാടി പ്രജാസഭയിലടക്കം കയറിക്കൂടി എങ്കിൽ അതിന് പിന്നിലുണ്ടായിരിക്കുന്ന പ്രയത്നം എത്രയായിരിക്കും? അത്രമാത്രം തിരിച്ചടികളും പരിഹാസവും ശാരീരിക ആക്രമണങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട് അയ്യങ്കാളിക്കും ഒപ്പമുള്ളവർക്കും. നെയ്യാറ്റിൻകര താലൂക്കിലെ കോട്ടുകാൽ വില്ലേജിലെ വെങ്ങാനൂർ ഗ്രാമമാണ് അയ്യങ്കാളിയെ വാർത്തെടുത്തത്. കേരള രാഷ്ട്രീയത്തിൽ പണ്ടേ സ്ഥാനം പിടിച്ച സ്ഥലം. തിരുവിതാംകൂറിൽ മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് നിരന്തരം ആഭ്യന്തര കലഹം നയിച്ച എട്ടുവീട്ടിൽ പിള്ളമാരിൽ പ്രധാനിയായിരുന്ന വെങ്ങാനൂർ പിള്ളയുടെ നാട്. വെള്ളായണിയിൽ നിന്ന് കാളിയുടെ അപ്പൂപ്പനും നാൽപ്പതിലേറെ പുലയ കുടുംബങ്ങളും ജോലി തേടിയാണ് വെങ്ങാനൂരിലെത്തിയത്. പരമേശ്വരൻ പിള്ളയുടെ വിളഭൂമിയിൽ ഈ കുടുംബങ്ങൾ കുടികിടക്കുകയും കൃഷിപ്പണി ചെയ്യുകയും ചെയ്തു. പ്ലാവറത്തല എന്ന പുലയ കുടുംബത്തിൽ മലായുടെയും അയ്യൻ്റെയും പുത്രനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ആഗസ്റ്റ് ഇരുപത്തെട്ടിനാണ് അയ്യങ്കാളി ജനിക്കുന്നത്. കുഞ്ഞിനെ കാളി എന്ന ഓമന പേരിട്ട് വിളിച്ചു. മുതിർന്നപ്പോൾ അച്ഛൻ്റെ പേര് കൂടി ചേർത്ത് അയ്യൻ കാളി എന്നും വിളിച്ചു. അയ്യൻകാളി വളർന്നതോടെ വെങ്ങാനൂരിലെ സവർണ പ്രമാണിമാരുടെ നോട്ടപ്പുള്ളിയായി. നാട്ടിൽ ജാത്യേതരമായി മറ്റു കുട്ടികൾക്കൊപ്പം കളിക്കാനിറങ്ങുക, പൊതു കിണറുകളിൽ നിന്നും വെള്ളം കോരി കുടിക്കുക, തുടങ്ങിയ അയിത്താചാരത്തിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കാതിരിക്കുകയാണ് അവൻ ചെയ്യുന്നത് എന്നവർ കണ്ടുപിടിച്ചു. അന്നത്തെ പ്രാമാണിത്വ ഭരണവ്യവസ്ഥയെ വെല്ലുവിളിക്കാൻ അയ്യങ്കാളി കുട്ടിക്കാലത്ത് തന്നെ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇതിനെല്ലാം തിരിച്ചടികളുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ തൻ്റെ ഇരുപത്തിയഞ്ചാം വയസ്സിൽ അയ്യങ്കാളി മഞ്ചാംകുഴി വീട്ടിൽ ചെല്ലമ്മ എന്ന പെൺകുട്ടിയെ വിവാഹവും കഴിച്ചു. ചെല്ലമ്മ കാളി ദമ്പതികൾക്ക് ആറ് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും ജനിച്ചു. സ്വജീവിതത്തിനപ്പുറത്ത് അധസ്ഥിത സമുദായം ഒന്നാകെ ഉയർത്തെഴുന്നേൽക്കണം എന്ന, അങ്ങനെയൊരു കാലം വരണം എന്ന കാഴ്ചപ്പാടോടെയാണ് അയ്യങ്കാളി പരിശ്രമങ്ങൾ നടത്തിയത്. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും അദ്ദേഹം പരിശ്രമിച്ചു. വിദ്യാഭ്യാസം പുലയ സമുദായത്തെ മാത്രമേ പുനരുദ്ധരിക്കൂ എന്ന് അയ്യങ്കാളിക്ക് അറിയാമായിരുന്നു. എന്നാൽ അയിത്താചാരം കൊണ്ടു നടക്കുന്നത് സവർണ സമുദായങ്ങളാണ്. അത് മാറ്റിയെടുക്കാൻ സാമൂഹികമായ ബോധവൽക്കരണം കൂടി ആവശ്യമാണ്. ഇത് രണ്ടും സമാന്തരമായി സമൂഹം മുന്നോട്ട് സഞ്ചരിക്കുന്നതിന് അനിവാര്യമാണ് എന്ന് അയ്യങ്കാളി തിരിച്ചറിഞ്ഞിരുന്നു. മതത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും കെട്ടുപാടുകളിലാണ് അയിത്തം ഇഴചേർത്തിരിക്കുന്നത്. ആ ബോധ്യത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ അയിത്തോച്ചാടനത്തിനായുള്ള പ്രവർത്തനം അയ്യങ്കാളി ശക്തിപ്പെടുത്തുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സാധുജന പരിപാലന സംഘം രൂപീകരിച്ചത് അങ്ങനെയാണ്. തിരുവിതാംകൂറിന് പുറത്തും അത്തരം ചില നീക്കങ്ങൾ കാര്യമായി തന്നെ നടന്നു തുടങ്ങിയിരുന്നു. അയ്യൻകാളി ഇടപെട്ട കല്ലുമാല സമരമടക്കം എത്രയെത്ര പോരാട്ടങ്ങൾ. ശ്രീനാരായണ ഗുരുവിനെ കാണാൻ പോയപ്പോൾ ഈഴവ പ്രമാണികൾ പുലയൻ എന്ന് പറഞ്ഞ് ആശ്രമത്തിന് പുറത്ത് മുന്നിൽ നിർത്തിയതും ഗുരു ഇടപെട്ട അയ്യൻകാളി അകത്തേക്ക് പ്രവേശിപ്പിച്ചതും തുടങ്ങി പുലയ സമുദായക്കാർ അന്ന് നേരിട്ട ജാതീയമായ അയിത്തത്തിൻ്റെ ആഴം വ്യക്തമാക്കുന്ന നിരവധി സംഭവങ്ങൾ അയ്യങ്കാളിയുടെ ജീവിതത്തിലുണ്ട്. TP CHENTHARASSERY അതൊക്കെ വിശദമായി അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നുമുണ്ട്. വിദ്യാഭ്യാസ അവകാശത്തിന് വേണ്ടി ഒന്നര വർഷത്തോളം നീണ്ട തൊഴിലാളി പണിമുടക്ക് നടത്തിയത് അയ്യങ്കാളിയുടെ നേതൃത്വത്തിലാണ്. പാഠമില്ലെങ്കിൽ പാടത്തേക്കില്ല എന്ന ആ പ്രഖ്യാപനം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മുതൽ നടപ്പായി. പുലയ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ അവകാശം നേടിയെടുക്കുന്നതിനുള്ള സമരം അസാധാരണമായ, ചരിത്രത്തിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന, ഗാംഭീര്യത്തോടെ തലയുയർത്തി നിൽക്കുന്ന ഒരു സമരം. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ജൂണിൽ ആരംഭിച്ച സമരം അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മെയ് മാസത്തിലാണ്. വർഷത്തിൻ്റെ കാര്യത്തിൽ പലർക്കും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ചരിത്രം രേഖപ്പെടുത്തിയ ഈ സമരത്തെ തോൽപ്പിക്കാൻ സവർണർ പല വഴികളും ആലോചിച്ചിരുന്നു. സവർണർ തന്നെ ജോലിക്കിറങ്ങി നോക്കി ഇതിനെ മറികടക്കാൻ ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെട്ടു എന്ന് ചരിത്രരേഖകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ജനുവരിയിലെ മിതവാദി പത്രത്തിലെ റിപ്പോർട്ട് ചെന്താരശ്ശേരി പുസ്തകത്തിൽ ചേർത്തിട്ടുണ്ട്. അതിലിങ്ങനെ പറയുന്നു: പുലയരെ സ്കൂളിൽ പ്രവേശിപ്പിക്കരുത് എന്ന് അവിടുത്തെ നായന്മാർ നിരോധിച്ചപ്പോൾ നായന്മാരുടെ കൃഷിപ്പണിക്ക് പുലയരാരും പോകരുത് എന്ന് താൻ മുടക്കം ചെയ്തു എന്നും അതുനിമിത്തം ഒരു പുലൈ ഒരു ദിവസം ചെയ്തു തീർക്കുന്ന ജോലി ആറു നായർ ഒരു ദിവസം കൊണ്ട് വളരെ ബുദ്ധിമുട്ടി ചെയ്യേണ്ടതായി വന്നുവെന്നും അവർ ചെളിയിലും വെള്ളത്തിലും നിന്ന് അവർക്ക് രോഗം പിടിപെട്ടു എന്നും അയാൾ പറയുകയുണ്ടായി. ഇതാണ് വാർത്ത. ഇതായിരുന്നു അവസ്ഥയും. യഥാർത്ഥത്തിൽ കൂലി വർധന അടക്കമുള്ള കാർഷിക ആവശ്യത്തിന് വേണ്ടിയല്ലാതെ തങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടി നടത്തിയ അപൂർവ പണിമുടക്ക് സമരമായിരുന്നു അത്. ഗാന്ധിജി പോലും അയ്യങ്കാളിയുടെ കഥ കേട്ട് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജനുവരിയിൽ വെങ്ങാനൂരിലെത്തി ഗാന്ധിജി അയ്യങ്കാളിയെ കണ്ടതും അവർ തമ്മിൽ ആലിംഗനം ചെയ്തതും സ്നേഹത്തോടെ സംസാരിച്ചതുമെല്ലാം സവർണ സമൂഹത്തെ പോലും ഇരുത്തി ചിന്തിപ്പിച്ചതായാണ് ചരിത്രം.
പ്രജാസഭയിൽ വരെ മുഴങ്ങിയ അയ്യങ്കാളിയുടെ ശബ്ദം കേരളത്തിലെ നവോത്ഥാന പോരാട്ടങ്ങളുടെ മുഖ്യ വെളിച്ചമായിരുന്നു. വില്ലുവണ്ടിയേറി വന്ന് വഴി നടക്കാനുള്ള അവകാശം മുതൽ വിദ്യാഭ്യാസ അവകാശം വരെ നേടിയെടുക്കാൻ പോരാടിയ അത്യപൂർവ ജീവിതം. ഇരുളിലാണ്ടു കിടന്നിരുന്ന കേരളീയ ജീവിതത്തെ വെളിച്ചത്തിലേക്ക് വഴി നടത്തിച്ച ചരിത്ര പുരുഷൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂൺ പതിനെട്ടിന് എഴുപത്തിയേഴാം വയസ്സിലാണ് അയ്യങ്കാളി മരിച്ചത്. മരിച്ചു കിടക്കുന്ന അച്ഛനെ കണ്ട കാഴ്ച മകൻ ശിവതാണു പിന്നീട് എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയിലെ ചില വരികൾ, ഓർമ്മയിൽ നിന്ന് കുറിച്ച ആ വരികൾ ഇതാണ്. തിരുവനന്തപുരത്തേക്ക് മടങ്ങിയ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂൺ പതിനെട്ടാം തീയതി ഉറക്കമുണർന്നത് എൻ്റെ അച്ഛൻ്റെ മരണവാർത്തയും കേട്ടുകൊണ്ടായിരുന്നു. അന്ന് ഞാൻ വെങ്ങാനൂരിൽ ചെല്ലുമ്പോൾ എൻ്റെ അച്ഛൻ സ്ഥാപിച്ച പ്രൈമറി സ്കൂൾ പരിസരം ജനനിബിഡമായിരുന്നു. പുഷ്പാലങ്കൃതമായ ശവമഞ്ചത്തിൽ തിരമാലകളില്ലാതെ ഒരു കടൽ ശാന്തമായി ഉറങ്ങുന്നു. എൻ്റെ അച്ഛൻ ജാതിക്കോമരങ്ങളുടെ അടിയേറ്റ് അടിമത്തത്തിൻ്റെ അഗാധ ഗർത്തങ്ങളിൽ വീണുപോയ ഒരു സമൂഹത്തിൽ നിന്നുത്ഭവിച്ച ഒരു കൊച്ചു നദിയായിരുന്നു അച്ഛൻ. ഒന്നിനൊന്ന് ശക്തിയാർജിച്ച് സമൂഹത്തെ സംഘടിപ്പിച്ച് അസ്വാതന്ത്ര്യത്തിൻ്റെ പാറക്കെട്ടുകളെ തകർത്ത് ആ നദി മുന്നോട്ടൊഴുകി. നിസ്വാർത്ഥമായി അവകാശങ്ങളുടെ രണഭേരിയുമായി ശവപ്പെട്ടിയിൽ ഉറങ്ങുന്ന പ്രൗഢഗംഭീരമായിരുന്ന ആ മുഖത്ത് തങ്ങി നിന്നിരുന്ന ശാന്തമായ പുഞ്ചിരി എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. ജീവിതാന്ത്യം വരെ പോരാട്ടമായിരുന്നു അയ്യങ്കാളിയുടെ ജീവിതം. ആ പോരാട്ടത്തിൻ്റെ ആവേശം ഇന്നും ഉയർന്നു തന്നെ നിൽക്കുന്നുണ്ട്. വിവേചനത്തിനെതിരായ പ്രതികരണ ബോധം മലയാളിയിൽ അനിവാര്യമായ ഘട്ടങ്ങളിൽ ഉണർന്നു പ്രവർത്തിക്കുമ്പോൾ ഓർക്കുക, അതിൻ്റെ വിത്തുപാകിയ അയ്യങ്കാളിയുടെ പാരമ്പര്യത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത് എന്ന്. ചരിത്രത്തിൽ നിന്ന് നിഷ്കാസിതമാക്കാൻ ശ്രമിച്ചാലും ഭൂതവും ഭാവിയും വർത്തമാനവും മറന്നാലും മനുഷ്യൻ മറക്കില്ല അയ്യങ്കാളിയെ. അയാൾ മലയാളിയുടെ ചോരയാണ്. പ്രബുദ്ധതയുടെയും വിവേചനരഹിതമായ നാളെയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളുടെയും ശരീരത്തിൽ നിന്ന് ഒഴുകുന്ന ചോര. നന്ദി, നമസ്കാരം.